അല്ല, ഇതാര്? നാരായണൻ നമ്പൂതിരിയോ? ഇരിക്കണം.
നമസ്കാരം.
മനസ്സിലായില്ലല്ലോ, ആരാ?
എന്റെ പേര് നാരദൻ.
എന്റെ ഒരു സ്നേഹിതനാ.
നാരദനോ? പണ്ടൊക്കെ ഇത്തരം പേരുകൾ പുരാണങ്ങളിലേ കേട്ടിട്ടുള്ളൂ.
ഇപ്പോൾ ഭൂമിയിലും വന്നിരിക്കുന്നു.
അതെ അതെ, ഒരു പുതുമയുണ്ട്.
പഴമയുടെ ആവർത്തനമാണല്ലോ പുതുമ.
ഡെഫിനറ്റ്ലി. അപ്പൊ പിന്നെ എന്താ പതിവില്ലാതെ ഈ വഴി?
ഇദ്ദേഹത്തിന് സ്വല്പം രാഷ്ട്രീയം പഠിച്ചാൽ കൊള്ളാവുന്നുണ്ട്.
അയ്യോ, ഇപ്പൊ പറ്റിയ സമയമല്ല. ഒരല്പം മുമ്പായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് സമയമായിരുന്നു. എല്ലാം നേരിട്ട് കണ്ടുപഠിക്കാമായിരുന്നല്ലോ.
ഈ തെരഞ്ഞെടുപ്പിന്റെ ചൂടും പ്രയാസങ്ങളും ഒക്കെ ഒന്ന് മാറട്ടെന്ന് കരുതി.
ഓ, തെരഞ്ഞെടുപ്പിന്റെ ചൂടൊക്കെ എന്നേ കഴിഞ്ഞു.
ഇത്തവണ സീറ്റ് തരാതെ അങ്ങേ തഴഞ്ഞെന്ന് കേട്ടപ്പോൾ ജനങ്ങൾ ഞെട്ടിപ്പോയില്ലേ?
ആ, എന്നെ തഴഞ്ഞതോ പോട്ടെ, പാർട്ടിയിൽ എന്നെ ഏറ്റവും കൂടുതൽ എതിർത്തവന് ഈ സീറ്റ് കൊടുത്താലേ എനിക്ക് പ്രയാസമുള്ളൂ.
അതിനെന്താ, നിന്ന പോലെ തന്നെ തോറ്റു തൊപ്പിയിട്ടില്ലേ?
തോറ്റതല്ല, തോൽപ്പിച്ചാണെന്ന് പറയണം.
ഏ
ബൈ the by, ഇദ്ദേഹം നമ്മുടെ ആള് തന്നെയല്ലോ.
വിശ്വസ്തൻ, പരിശുദ്ധൻ, സത്യസന്ധൻ.
ഞാൻ ജീവിച്ചിരിക്കെ എന്റെ മണ്ഡലത്തിൽ എന്റെ പാർട്ടിയിൽപ്പെട്ട വേറൊരുത്തൊന്നും ജീവിക്കേ.
എന്തായാലും സാറിനോട് ചെയ്ത വലിയ ചതിയായിപ്പോയി.
ചതിക്ക് മറുമരുന്ന്.
ചതി തന്നെ.
തെരഞ്ഞെടുപ്പ് ഒരുതരം ചൂതുകളിയാണല്ലോ. കളിയിൽ ചതി പ്രയോഗിച്ചാണല്ലോ പാണ്ഡവന്മാരെ തോൽപ്പിച്ചത്.
കറക്റ്റ്.
കൂടെ നിന്ന സ്വന്തം പാർട്ടിക്കാരനെ പാരവയ്ക്കുന്നത്.
ഈ മണ്ഡലത്തിൽ എന്റെ ഗ്രൂപ്പിനോ അവന്റെ ഗ്രൂപ്പിനോ ശക്തിയെന്ന് ഇപ്പോഴെങ്കിലും നേതൃത്വം മനസ്സിലാക്കട്ടെ.
ഓഹോ, ഇതൊക്കെയാണ് ഇവിടുത്തെ രാഷ്ട്രീയമല്ലേ?
കാലുവാരൽ, കൂറുമാറ്റം, കുതുകാൽ വെട്ട്, ഗ്രൂപ്പിസം, ഇതൊക്കെയാ.
ഒരു കക്ഷിയിൽ നിന്നുകൊണ്ട് അതേ കക്ഷിക്കെതിരായി പ്രവർത്തിക്കുന്നത് പാർട്ടി വിരുദ്ധമല്ലേ?
പാർട്ടി എനിക്ക് പുല്ലാണ് മിസ്റ്റർ. എന്നെ വെച്ചാൽ ഞാൻ ആ പാര എങ്ങനെ വെക്കണമെന്നിപ്പൊ കണ്ടില്ലേ?
പാര വയ്ക്കും. എത്രയോ പാര വെച്ച് തഴമ്പിച്ച കൈകളാണിത്.
അതാണ് രാഷ്ട്രീയം.
ദാ കേട്ട് പഠിച്ചോ.
ആ, സൗകര്യമായിട്ടൊരു ദിവസം വരൂ, നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.
ഇനി വരുമ്പം ഇരുന്നൂറ് പേന്റെ ഒരു നോട്ട് ബുക്ക് കൂടി കൊണ്ടുവരണം.
അതെന്തിനാ?
അല്ല, ഈ പാര വെപ്പ് പാര പാരയായിട്ട് എഴുതിയെടുക്കാനാ.
ഓ,
ഒന്ന് നമസ്കരിച്ചോട്ടെ.
ഏ പിന്നെന്താ, ഇങ്ങോട്ട് നമസ്കരിച്ചോ.
പിന്നെ കാല് വാരരുത്.
അതെന്തായാലും ഇല്ല.
ഓക്കെ.
സിനിമാ നടി ബുള്ളറ്റ് പത്മിനിയുടെ
വീട് തന്നെ. വരണം വരണം വരണം.
வாங்க, உட்காருங்க.
മലയാളം അറിഞ്ഞൂടെന്നാ തോന്നുന്നു.
கொஞ்சம் கொஞ்சம் அறியும். நீங்கள் மலையாளிகளானோ?
അതെ, ഇദ്ദേഹം പ്രൊഡ്യൂസർ നാരദൻകുട്ടി നായർ, ഞാൻ ഡയറക്ടർ നാരായണൻ.
ഹലോ.
കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എല്ലാം ഞാൻ തന്നെ.
அப்படியா, உட்காருங்க.
ബാ.
ഇതെന്താ ഇങ്ങനെ?
இன்னைக்கு ഒരു ഹിന്ദി പടത്തോടെ മേക്കപ്പ് ടെസ്റ്റ് ഉണ്ട്.
இந்த അമ്മ എന്നെ പോലെ നല്ല കറുപ്പായിരിക്കും.
ഓയ്, നീ ഉള്ളപ്പോ.
ഞങ്ങൾ വന്നത് ഞങ്ങളുടെ അടുത്ത പടത്തിൽ ബുള്ളറ്റ് പത്മിനിയെ ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ്.
ഓ அப்படிங்களா?
ആ
நான் அம்மா கூப்பிடுறேன். அம்மா,
അതിനെന്തിനാ അമ്മ? നമ്മൾ സംസാരിച്ച പോരെ?
അതെ.
ഞങ്ങൾ സിനിമാ താരങ്ങൾക്ക് എല്ലാ അമ്മമാരാ.
ഓഹോ, അത് ശരി.
വണക്കം വണക്കം.
മലയാളികളാ, എന്നെ ബുക്ക് ചെയ്യാൻ വന്നതാ.
ഓ, പതുക്കെ പറയടി, എനിക്ക് കേക്കാം. ഓ അപ്പടിയാ. ഈ കൊച്ചനെ എവിടെയോ വെച്ച് കണ്ട നല്ല മുഖപരിചയം.
പടത്തിന്റെ ഡയറക്ടറാ.
ആഹാ,
ഞങ്ങളുടെ വീട് അങ്ങ് ആർപ്പുകരയാ.
നമ്മൾ ഇന്നാള് മദ്രാസ് ചെന്നപ്പോ താമസിച്ചിരുന്ന ഹോട്ടലില് മസാല ദോശ കൊണ്ടു തന്നത് ഈ പയ്യനല്ലേ മോളെ?
റേറ്റൊന്നും പറഞ്ഞില്ല.
ഏ
റേറ്റ് റേറ്റ്
ആ, ഒരു ദിവസം ഇരുപതിനായിരം രൂപയാ.
എനിക്കും അമ്മയ്ക്കും സെക്രട്ടറിക്കും മൂന്ന് ഫ്ലൈറ്റ്.
ആ, എനിക്ക് കാസ് ട്രബിളിന്റെ അസുഖം ഉള്ളത് കൊണ്ട് കൂടെ കൂടെ സൂസ് വേണം.
ചൂസോ?
സൂസ്
സൂസോ?
ഈ പഴച്ചാറേ,
പഴം പഴം ചാറ്.
പഴച്ചാറ്.
എന്താ സൂസ്?
ചൂസല്ല, ജ്യൂസ്.
ഓ
പയ്യന്മാർക്ക് ഇംഗ്ലീഷ് മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
നമാവുന്നു, അയ്യോ മേനി നോവുന്നു, അയ്യോ മേനി നോവുന്നു. ഞാൻ കാക്കയെറിഞ്ഞതാ.
നാരായണൻ, ഏതാണ് ഈ കുട്ടി?
ഇത് കുട്ടിയോ? ഇവന് രണ്ട് കുട്ടികളുണ്ട്.
അയ്യോ,
പറഞ്ഞ പറച്ചില് കേട്ടില്ലേ? ഞാൻ കല്യാണം പോലും കഴിച്ചിട്ടില്ല.
ഇവനാണ് ലംബോദരൻ, നമ്മുടെ മാത്തച്ഛന്റെ.
പി എയോ? അതെന്താ?
പശുവിനെ അഴിച്ചു കെട്ടുന്നവൻ. പി പശു, എ അഴിച്ചു കെട്ടുന്നവൻ.
ആ, മാതാച്ചനില്ലേ അത്?
ആ ഉണ്ട്, അതുണ്ട്.
ഒന്ന് വിളിച്ചേ.
ഇപ്പോ കാണാൻ കൊള്ളാത്ത നിലയിലാ ഇരിപ്പ്.
കാര്യം പറ ലംബോദര, ഞങ്ങൾ അത്യാവശ്യമായിട്ട് കാണാൻ വന്നതാ.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഇതെന്താ ഇങ്ങനെ?
ഇവനെ മുണ്ടെടുത്ത് നനയ്ക്കാനിട്ട് കളഞ്ഞു.
മൂന്ന് മാസത്തിലൊരിക്കലാ മുണ്ടുണപ്പ്.
പോടാ, കൂടെ കൂടെ നനച്ചാ മുണ്ടിന്റെ ബലം കുറയും. നീ പോയി കാപ്പി ഇട്ടുണ്ടു വാ. ആ വന്നാട്ടെ വന്നാട്ടെ.
അയ്യോ, ഇരിക്കാൻ തരാൻ ഒരു പാവ പോലും ഇല്ല.
ഞങ്ങള് വന്ന കാര്യം പറഞ്ഞില്ല.
അയ്യോ, ഞാനത് ചോദിക്കാൻ മറന്നു. എന്തിനാ വന്നേ?
ഞങ്ങൾക്ക് കുറച്ച് രൂപ വേണം. വേണ്ട, വെറുതെ വേണ്ട. ഈ വയലിൻ ആ വീണ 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 വെച്ചിട്ട് തന്നാ മതി.
വീണ വീണ
തനി സ്വർണ്ണാണോ?
ഏയ്, തനി സ്വർണം.
ആ, സ്വർണത്തിന്റെ വില കേറി ഇറങ്ങിയിരിക്കുമ്പോ ഈ ക്ണാപ്പൊക്കെ വിശ്വസിച്ച് എങ്ങനാ വാങ്ങുന്നേ? ഏ, പണം വാങ്ങാൻ വരുമ്പം അവന്മാര് എന്റെ കാല് നക്കും.
ഞങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാനാ.
അത് തിരിച്ച് ചോദിക്കാൻ ചെല്ലുമ്പം അവന്മാരുടെ കാല് ഞാൻ നക്കണം. അതുകൊണ്ട് ഞാൻ ഈ പരിപാടി അങ്ങ് നിർത്തി.
ഞങ്ങളൊരു രണ്ടു മാസത്തിനകം തിരിച്ചു തരാം.
തന്തയ്ക്ക് പിറന്നോനും തറവാട്ടി ജനിച്ചോനും തരും പോറ്റിയത്. ആ, നിങ്ങളൊക്കെ ചായ കുടിച്ചാണല്ലോ.
അല്ല,
ഉം.
അതെ അതെ അതെ.
ആ,
എന്താ മരുന്നാണോ?
അസുഖമൊന്നും ഉണ്ടായിട്ടല്ല, ഇവൻ പഞ്ചാര ഇട്ടാ ഞാൻ തെണ്ടിപ്പോ. ഭയങ്കര ചെലവാ. ചായയുടെ കയ്പൊന്ന് മാറാൻ ഒരു നുള്ളു വായിലിടും, അത്രേ ഉള്ളൂ.
അപ്പൊ ഞങ്ങൾ എന്ന് വരണം?
ഒരു ഒന്നാം തീയതിയോട് അടുപ്പിച്ച് ഇങ്ങോട്ടൊന്ന് വാ. പിള്ളേരുടെ പണം ഗൾഫിൽ നിന്നൊന്ന് വന്നോട്ടെ.
അപ്പൊ ശരി, ഇറങ്ങട്ടെ.
ആ ആ ആ
കൊടുത്തേക്കട്ടെ.
അയ്യോ വേണ്ട വേണ്ട.
കർത്താവേ, അൽഫോൺസാമ്മേ, അതോളെ.
അപ്പൊ ഇയാൾ പണം തരില്ലേ?